അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരണീയരാവുന്ന പ്രിയ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന്മാർക്ക് കണക്കറ്റ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ നൽകപ്പെട്ട അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് സംസാരശേഷി എന്ന് പറയുന്നത്, അല്ലേ? നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അനുഗ്രഹം നൽകിയപ്പോൾ ഈ അനുഗ്രഹം എങ്ങനെ ഉപയോഗിക്കണം എന്നുകൂടി അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അഥവാ നല്ലത് മാത്രമേ സംസാരിക്കാവൂ എന്നുള്ളതാണ്. എന്നാൽ നേരെ മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുകൊണ്ട് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അഥവാ ചില സംസാര ശൈലികളുണ്ട്. അതെങ്ങാനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ആരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളെല്ലാം കൊണ്ടും പരാജയമായി മാറും. അതിൽ പെട്ടതാണ് നാവ് കൊണ്ടുള്ള പൊങ്ങച്ചം പറയുക, അല്ലേ? അതേപോലെ തന്നെ നുണ പറയുക, അതേപോലെ തന്നെ ഈബത്ത്, മറ്റുള്ളവരെ കുറ്റം പറയുക, മറ്റുള്ളവരെ തമ്മിൽ തെറ്റിപ്പിക്കുക. അത് ഇത്തരത്തിൽ മോശമായ ഉപയോഗങ്ങൾ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് നമ്മൾ എല്ലാം കൊണ്ടും ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ പരാജയപ്പെടുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. ഇപ്പം നമ്മുടെ ഒപ്പം തന്നെയുള്ള ഒരാൾ വല്ലാതെ പൊങ്ങച്ചം പറയണമെന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുക. അവരെക്കുറിച്ചും അവരുടെ സമ്പത്തിനെക്കുറിച്ചും അതേപോലെ തന്നെ അവരുടെ മക്കളെക്കുറിച്ചും മക്കളുടെ യോഗ്യതകളെക്കുറിച്ചും ഇങ്ങനെ നല്ലത് പറയണ കുഴപ്പമില്ല. പക്ഷെ മറിച്ച് മറ്റുള്ളവനെ ഇടിച്ചു താഴ്ത്തിയിട്ട് സ്വയം കാര്യങ്ങൾ മാത്രം ഇങ്ങനെ പൊങ്ങച്ചം പറയുന്നൊരു വ്യക്തി നമ്മുടെ ഒപ്പം ഉണ്ട് വിചാരിക്കുക. നമുക്ക് ആ മനുഷ്യനെ പതുക്കെ പതുക്കെ എന്താ പറയുക, തുടക്കത്തിലൊന്നും നമുക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ പതുക്കെ പതുക്കെ നമുക്ക് ആ മനുഷ്യനെ വെറുക്കും. അവസാനം ആ മനുഷ്യൻ്റെ മുമ്പിൽ പോയി നിൽക്കാൻ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ദേഷ്യം തോന്നും, വെറുപ്പ് തോന്നും. മനസ്സിലാവുന്നുണ്ട്? ഇതേപോലെ തന്നെ എല്ലാ കാര്യവും നമ്മൾ നുണ പറഞ്ഞാലും ശരി, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞാലും ശരി, പതുക്കെ പതുക്കെ എന്ത് ചെയ്യിച്ചിട്ടാ മനുഷ്യന്മാർക്കിടയിൽ ഒരു വെറുപ്പുണ്ടാക്കും എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കുറ്റം പറയുന്ന ആളുകൾ, മറ്റുള്ളവരെ കുറ്റങ്ങളൊക്കെ പറയുന്ന ആൾക്കാർ, അവരെ നമ്മൾ നല്ലോണം സൂക്ഷിക്കണം. കാരണം എന്താ അറിയോ, അവർ വേറൊരു വ്യക്തിയുടെ കുറ്റം നമ്മളടുത്ത് പറയുന്നുണ്ടെങ്കിൽ നമ്മളിൽ നിന്ന് കിട്ടുന്നത് എന്താണെന്ന് നോക്കിയിട്ട് അത് മറ്റുള്ളവരുടെ അടുത്തും അവർ പറയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് ഇത്തരക്കാർ എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അതിനേക്കാളും നല്ല കാര്യം എന്താ അറിയോ, ഇവരുടെ ഒപ്പം നമ്മൾ നടക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പം അതൊക്കെയാണ് പറയണത്. നമ്മളെ സംസാരം നമ്മൾ നല്ല ശ്രദ്ധിക്കണം. അതുകൊണ്ടല്ല അള്ളാഹു റസൂൽ പറഞ്ഞത്, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാവരോടും അല്ല പറഞ്ഞത്, മറിച്ച് അള്ളാഹുവിലും അന്ത്യദിനത്തിലും അടിയുറച്ച് വിശ്വസിക്കുന്ന മനുഷ്യന്മാരോടാണ്, അഥവാ സത്യവിശ്വാസികളാവുന്ന നല്ല മനുഷ്യന്മാരോടാണ് പറയണത്. നിങ്ങൾ എന്ത് ചെയ്യരുത്, മറ്റുള്ള മനുഷ്യന്മാരുടെ പോലെ കുറ്റവും കുറവും പൊങ്ങച്ചൊന്നും പറഞ്ഞ് നടക്കരുത്. നല്ലത് പറയുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, മിണ്ടാണ്ടൊരു ഭാഗത്ത് നിൽക്കുക. അതന്നെ നന്മയാണ് എന്നാ, മിണ്ടാണ്ടിരിക്കൽ നന്മയാണ്. അപ്പോൾ അതൊക്കെയാണ് പറഞ്ഞത്, മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാകുന്ന രൂപത്തിൽ ഒരു തരത്തിലുള്ള സംസാര ശൈലിയും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവരുത് എന്നുള്ളത്.